സിംഗപ്പൂർ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. നോക്കിയേ, നമ്മൾ നടക്കുന്ന വഴിയാണ് ട്ടോ ഈ കാണുന്ന ഇത്. Guys, today we are going to ചേട്ടൻസ് കട. പോയാലാ? ബാ. ഇതെന്റെ പുതിയ ഷൂസ്, അഡിഡാസിന്റെ. ഗൈസ്, കേറങ്ങോട്. ഗൈസ്, നമ്മൾ ചേട്ടന്റെ കടയിൽ പോയി. ഇന്ന് ഞായറാഴ്ചയാണ്. ചേട്ടന്റെ കടയിൽ പോയിട്ട് മിക്കവാറും ബിരിയാണി ആയിരിക്കും ഉണ്ടാകുന്നത്. ഒരു മലബാർ ബിരിയാണി കഴിക്കാം. നമ്മുടെ നാട്ടിലെ ബിരിയാണിയൊക്കെ കഴിക്കാൻ കിട്ടുന്നത് തന്നെ ഭയങ്കര വലിയ കാര്യമാണ്, നിങ്ങൾക്കറിയാലോ. വാ, എന്തായാലും പോയി കഴിച്ചു നോക്കാവേ. നമുക്കിന്ന് ബീഫ് ബിരിയാണി കഴിക്കാം. വേറെ ബിരിയാണി ഇല്ല. ചിക്കൻ ബിരിയാണി ഉണ്ട്, മട്ടൻ ബിരിയാണി ഉണ്ട്. ആൻഡ് ഞാൻ ഇന്ന് മേടിക്കാൻ പോണ ബീഫ് ബിരിയാണിയാണ് കേട്ടോ. നമുക്ക് ബീഫ് ബിരിയാണി കഴിക്കാം. പൊറോട്ടയൊക്കെ കഴിക്കണമെങ്കിൽ നിങ്ങൾ വൈകുന്നേരം വരണം. ഇപ്പോൾ വന്നാൽ നിങ്ങൾക്ക് പൊറോട്ട കിട്ടില്ല കേട്ടോ. ഓക്കെ, ഞാനിന്ന് ബീഫ് ബിരിയാണി എടുക്കണേ. ഫൈനലി ഗൈസ്, നമ്മുടെ ബിരിയാണി കിട്ടി. ഞാനിന്ന് ബീഫ് ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തേക്കണേ. നമ്മൾ നല്ലൊരു ചിൽഡ് ബിയറും നല്ല ചൂട് ബീഫ് ബിരിയാണിയാണ് കേട്ടാ. കണ്ടല്ല, ബിരിയാണി നല്ല ചൂടാണ്. നല്ല ബീഫ് ബിരിയാണിയാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അതേ ടേസ്റ്റ് ആണ്. പക്ഷെ റൈസ് നമ്മുടെ നാട്ടിലെ റൈസ് അല്ല കേട്ടോ. അത് മാത്രമേ എനിക്ക് സങ്കടമുള്ളൂ. എനിക്ക് ചെറിയ റൈസാണ് ഇഷ്ടം, കൈമ റൈസ്. പക്ഷെ ഇത് വലിയ ബിരിയാണി റൈസാണ്. പക്ഷെ നാട്ടിലെ ടേസ്റ്റാണ്, അതാണ് ഹൈലൈറ്റ്. ഏറ്റവും നല്ല ഹൈലൈറ്റ് എന്താ വെച്ചാ നാട്ടിൽ കിട്ടുന്ന ബിരിയാണി ഇല്ലേ, അയ്യോ, സോ ഗുഡ്.